മായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ എനിക്ക് ഇടവന്നു. ഒന്ന്, ജോണിച്ചേട്ടൻ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അവിടെ നിന്നുള്ള പിന്നെ എം എൽ എയും അദ്ദേഹത്തിന് എന്നോടുള്ള അടുപ്പവും സ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്. അതുകൂടാതെ ഞാൻ സാന്ദർഭികവശാൽ, ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഞാൻ വന്ന സബ്ജക്റ്റ് കമ്മിറ്റി എന്ന് പറയുന്നത് ഈ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് കൂടി വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ആദ്യത്തെ ദിനം മുതൽ ഈ കാര്യങ്ങൾ വരികയും സബ്ജക്റ്റ് കമ്മിറ്റിയിലടക്കം ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ച് മറുപടികൾ വാങ്ങുകയും ഒക്കെ ചെയ്തു. പക്ഷേ എനിക്ക് മനസ്സിലാവുന്ന ഒരു എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, സംസ്ഥാന സർക്കാരിന് ഈ മേഖലയോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ പരിഹരിക്കേണ്ടതായ പ്രയോറിറ്റിയുള്ള രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ എന്തു വന്നാലും പരിഹരിക്കേണ്ടതായിരുന്നു. കാരണം ഒരു സർക്കാർ പറയുന്ന വാക്കിന് അല്ലെങ്കിൽ നൽകുന്ന ഉറപ്പുകൾക്ക് ഒരു ആ, വ്യക്തതയില്ലാതെയോ അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ കഴിയാതെ വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായാൽ നാളുകളിൽ സർക്കാർ ഏതെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ ഒരു ആവശ്യം പറയുമ്പോൾ ആളുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. റേഷൻ വ്യാപാരികളോട് പ്രയാസപ്പെടുന്ന സമയത്ത് ചെയ്യാൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അവർ ആത്മാർത്ഥമായി നിർവഹിച്ചു എന്നും അതിനെ സംബന്ധിച്ച് ആ, ഒരാക്ഷേപം ഇതുവരെ ഉള്ളതായി ഞാൻ കേട്ടില്ല. പക്ഷേ ആ നിർവഹിച്ച കാര്യങ്ങൾക്ക് സർക്കാർ ചെയ്യാമെന്ന് ഏറ്റിരുന്ന പ്രതിഫലം നൽകാതെ വരുമ്പോൾ.